വിവാദങ്ങൾക്കിടെ മമ്മൂട്ടിയുടെ ആക്ഷൻ ചിത്രം ടർബോ തിയേറ്ററിലെത്തുമ്പോൾ മമ്മൂട്ടിയുടെ പേരിലിതാ ആരാധകൻ കഴിപ്പിച്ച ശത്രു സംഹാര പൂജയുടെ രസീതും സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നു. തൃശൂർ ഓളിക്കര ശ്രീനാരായണ മഹേശ്വര ക്ഷേത്രത്തിലാണ് മമ്മൂട്ടിക്കായി ശത്രു സംഹാര പുഷ്പാഞ്ജലി കഴിപ്പിച്ചിരിക്കുന്നത്. പേരിന്റെ സ്ഥാനത്ത് മമ്മൂട്ടിയെന്നും വിശാഖം നക്ഷത്രമെന്നും 30 രൂപയാണെന്നും ഈ രസീതിൽ വ്യക്തമാണ്. മമ്മൂട്ടിയുടെ ആരാധകനായ ദാസ് എന്നയാളാണ് ശത്രുസംഹാര പുഷ്പാഞ്ജലി കഴിപ്പിച്ചതെന്നാണ് വിവരങ്ങൾ. ടർബോയുടെ വിജയത്തിനു വേണ്ടിയാണ് മമ്മൂട്ടിയുടെ പേരിൽ ഇങ്ങനൊരു ശത്രുസംഹാര പൂജ നടത്തിയതെന്നാണ് നിലവിൽ കമന്റുകളും ഉയരുന്നത്. അതായത് നിലവിൽ ഇപ്പോഴുണ്ടാകുന്ന വിവാദങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങുന്നതിന് വേണ്ടിയിട്ട് ഒരു ആരാധകൻ ശത്രുസംഹാര പൂജ നടത്തിയെന്നാണ് ഇതിൽ നിന്നും വ്യക്തമാകുന്നത്. അതേസമയം ഇക്കഴിഞ്ഞ നാളിൽ ഈ വിവാദങ്ങൾക്കിടെ മമ്മൂട്ടിയുടെ ഒരു പരാമർശവും പുറത്തു വന്നിരുന്നു. സിനിമയോട് തനിക്ക് അടങ്ങാത്ത അഭിനിവേശമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതായത് സിനിമയില്ലെങ്കിൽ തന്റെ ശ്വാസം നിന്നുപോകും, സംവിധായകന്മാരെക്കാളും എഴുത്തുകാരെക്കാളും താൻ പ്രേക്ഷകരിലാണ് വിശ്വാസം അർപ്പിക്കുന്നതെന്നാണ് മമ്മൂട്ടി വ്യക്തമാക്കിയത്. പുതിയ ചിത്രമായ ടർബോയുടെ പ്രൊമോഷൻ പ്രസ് മീറ്റിനിടെയായിരുന്നു മമ്മൂട്ടിയുടെ പ്രതികരണവും. സിനിമയല്ലാതെ വേറൊരു വഴിയും ഞാൻ കാണുന്നില്ല, സിനിമയില്ലെങ്കിൽ എൻ്റെ കാര്യം കുഴപ്പത്തിലാകും, എൻ്റെ ശ്വാസം നിന്നുപോകും. ഞാൻ മിഥുൻ മാനുവൽ തോമസിനെയും വൈശാഖിനെയും വിശ്വസിക്കുന്നതിനേക്കാൾ കൂടുതൽ പ്രേക്ഷകരെ വിശ്വസിച്ചിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. കാരണം സിനിമ പ്രേക്ഷകർ സ്വീകരിക്കുമെന്നാണ് ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ സിനിമാ പ്രവർത്തകരും വിചാരിക്കുന്നതും ഇറങ്ങിത്തിരിക്കുന്നതും എന്നാണ് മമ്മൂട്ടിയുടെ വാക്കുകൾ. ഇക്കഴിഞ്ഞ നാളിൽ മമ്മൂട്ടിയുടെ ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിലടക്കം വൈറലായിരുന്നു. പ്രേക്ഷകരുടെ ധൈര്യത്തിലാണ് താൻ നിൽക്കുന്നതെന്നും ഇവരുടെ ധൈര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, 42 കൊല്ലമായി പ്രേക്ഷകർ കൂടെയുണ്ട്, വിട്ടിട്ടില്ല, ഇനിയും വിടത്തില്ല എന്ന് നടൻ പറയുന്ന വീഡിയോ ആണ് വീണ്ടും ശ്രദ്ധേയമായത്. അതേസമയം ടർബോ ഇന്ന് റിലീസ് ചെയ്തിരിക്കുകയാണ്. ചിത്രത്തിൽ ടർബോ ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. മറ്റ് സുപ്രധാന വേഷങ്ങളിൽ കന്നഡയിലെ രാജ് ബി ഷെട്ടിയും തെലുങ്ക് നടൻ സുനിലുമാണ് എത്തുന്നത്. ആക്ഷൻ ഏറെ പ്രാധാന്യം നൽകുന്ന ഒരു മമ്മൂട്ടി ചിത്രം തന്നെയാണ് ടർബോ. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് നിർണായകമായ ആക്ഷൻ രംഗങ്ങളടക്കം കൈകാര്യം ചെയ്തിരിക്കുന്നത്. അതേസമയം ചെറിയ ഇടവേളയ്ക്ക് പിന്നാലെ മമ്മൂട്ടി ചിത്രം ഫാൻസ് ഷോക്കായി തന്നെ എത്തിയിരിക്കുന്നു എന്ന പ്രത്യേകതയും ടർബോയ്ക്കുണ്ട്. മാസ് ആക്ഷൻ ചിത്രമെന്നാണ് പ്രേക്ഷകർ ഒന്നടക്കം തന്നെ അഭിപ്രായപ്പെടുന്നത്. സാങ്കേതികപരമായും ചിത്രം ഒരുപാട് മികവ് കാട്ടിയിരിക്കുകയാണ്. പ്രതിനായക വേഷത്തിലെത്തി രാജ് ബി ഷെട്ടി മമ്മൂട്ടിക്കൊപ്പം മികവ് പുലർത്തുന്നുണ്ട്. ആക്ഷനൊപ്പം എന്റർടൈൻമെന്റിനും പ്രാധാന്യം നൽകി യുവാക്കളുടെ ഹൃദയങ്ങളിൽ ഇടം നേടുകയാണ് മമ്മൂട്ടി ചിത്രം. ടർബോ ജോസ് എന്ന ജീപ്പ് ഡ്രൈവറിന്റെ വേഷത്തിലാണ് ചിത്രത്തിൽ മമ്മൂട്ടി എത്തുന്നത്. 2 മണിക്കൂർ 32 മിനിറ്റാണ് ഈ ചിത്രത്തിന്റെ ദൈർഘ്യം. വിയറ്റ്നാം ഫൈറ്റേഴ്സാണ് നിർണായകമായ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. 300-ലധികം തിയേറ്ററുകളിൽ കേരളത്തിൽ ടർബോ പ്രദർശനത്തിനെത്തിയിരിക്കുകയാണ്. ട്രെയിലർ വൻ ആവേശമായിട്ട് തന്നെ ആരാധകർക്കിടയിലും പ്രേക്ഷകർക്കിടയിലും ജനിപ്പിച്ചിരിക്കുകയാണ്. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ വൈശാഖാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മിഥുൻ മാനുവൽ തോമസിന്റേതാണ് തിരക്കഥ. ബിഗ് ബജറ്റിലാണ് ഈ ചിത്രം ഒരുങ്ങിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ഇത് പ്രദർശനത്തിനെത്തിയിരിക്കുന്നു.
അതേസമയം മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണിത് ടർബോ. ജീപ്പ് ഡ്രൈവറായ ജോസിന്റെ കഥയാണ് ചിത്രം പറയുന്നത്. ജോസ് എന്ന കഥാപാത്രമായി മമ്മൂട്ടി എത്തുമ്പോൾ ഇത് ആരാധകർക്കേറെ ആവേശം നൽകുന്ന ഒന്ന് തന്നെയായിട്ട് മാറുകയാണ്. ആക്ഷൻ രംഗങ്ങൾക്കേറെ പ്രാധാന്യം നൽകിയാണ് ഈ ചിത്രം ഒരുങ്ങുന്നത്. പോക്കിരി രാജ, മധുരരാജ എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ വൈശാഖ് മമ്മൂട്ടി വീണ്ടും ഒന്നിക്കുന്ന ഒരു സിനിമ തന്നെയാണ് ടർബോ എന്ന ചിത്രം. ഇപ്പോൾ ഈ ചിത്രത്തിൽ യുവാക്കളുടെ ഹൃദയങ്ങളിൽ ഇടം തേടുന്ന തരത്തിൽ തന്നെയാണ് മമ്മൂട്ടിയുടെ പ്രകടനവും. News desk Karma News.